ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ അഭീനയും അതുപോലെ തന്നെ നമ്മുടെ ജലജേനയുമാണ്. അങ്ങനെ ജലജ ചോദിക്കുക, നീ നോൺ വെജ് കഴിച്ചെന്ന് നവ്യ പറഞ്ഞല്ലോ, ശരിയാണോ? ദേ എന്റെ പൊന്നമ്മേ, അവക്ക് ഭ്രാന്ത. ഞാന് ഈ ചിക്കൻ മസാലയും മീറ്റ് മസാലയും ഒക്കെ ഇട്ട കുറച്ച് കറികളൊക്കെ കഴിച്ചു, അതുകൊണ്ട് ആ ഒരു സ്മെല്ല് അവക്ക് കിട്ടിയത്, അല്ലാതെ വേറൊന്നുമല്ല. എന്റെ പൊന്നു മോനെ, എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. നീ മലയ്ക്ക് പോകുന്നത് വേറെ ഒന്നിനുമല്ല, നവ്യ നിന്റെ ജീവിതത്തിൽ നിന്നും അകന്നു പോകാനാ. അത് നടക്കണം. അതിനുവേണ്ടി നീ കളങ്കമില്ലാതെ വേണം മല ചവിട്ടാൻ പോകാന്. ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി തന്നെ നീ മുന്നോട്ടേക്ക് പോണം. അവള് മാത്രമല്ല, അവളുടെ അനിയത്തിയും ഈ വീട് വിട്ടു പോണം. അതിനുവേണ്ടിയാ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പിന്നെ ഇപ്പൊ ഒരുത്തി വന്നല്ലോ, അവൾ അധിക നാളൊന്നും ഇവിടെ പിടിച്ചു നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. എനിക്ക് പിന്നെ അവളോട് വലിയ താല്പര്യമൊന്നുമില്ല. അവൾക്ക് തിരിച്ചും അങ്ങനെ തന്നെയാണ്. എന്ന് വെച്ചാലേ ഈ വീട്ടിലേക്ക് കയറി വന്ന മൂന്ന് മരുമക്കളും വീട് വിട്ടു പോയി കഴിഞ്ഞാലേ നിനക്കിഷ്ടപ്പെട്ട പെൺകുട്ടിയെ നിനക്ക് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാം. മൊത്തത്തിൽ നമ്മൾ ദ്രോഹിച്ചവർക്ക് ഒരു അടിപൊളി തിരിച്ചടി കൊടുക്കണം. അത് കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ കണ്ടില്ലേ ഒരുത്തി കരളൊക്കെ പോയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. അതുപോലെ ഓരോരുത്തർക്കും തിരിച്ചടി കിട്ടും. പിന്നെ അവൾക്ക് കരള് മാറ്റി വെച്ചാലും അധിക നാളൊന്നും ജീവിക്കാൻ പോകുന്നില്ല. നിനക്കറിയാലോ, ഒരു സമയത്തെ എന്നെ ഇവിടെ ഇട്ട് വട്ടം കറക്കിയതാ അവള്. അതുകൊണ്ട് ഇപ്പൊ എന്താ പറ്റിയത്? അവനൊരു മോന് ഒരു കല്യാണം കഴിച്ചതിന് ശേഷം മനസ്സമാധാനം കിട്ടിയിട്ടുണ്ടോ അവക്ക്? അതൊക്കെ എന്റെ പ്രാർത്ഥന കൊണ്ടാ മോനെ നടക്കുന്നത്. ആ എന്നെ അവൻ കമ്പനിയിൽ വെറും ഒരു തൊഴിലാളിയല്ലേ ആക്കിയിരിക്കുന്നത്. ഇന്നും അതിനൊരു മാറ്റവും വന്നിട്ടില്ല. അതിനുള്ള ശിക്ഷ അവന് കിട്ടിയിരിക്കും. അല്ല മോനെ, ആ നന്ദുവും അനിയും തമ്മിൽ ഇപ്പോഴും പ്രേമത്തിലാണോ? ആ ആണെന്നാ എനിക്ക് തോന്നുന്നത്. ആ അതുകൊണ്ടാണല്ലോ എനിക്ക് അനാമികേനെ ഇഷ്ടമില്ലാത്തത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ നടക്കുന്നത്. എടാ മോനെ, അത് അപകടവാ. ഈ അനാമികേനെക്കാളും പ്രശ്നക്കാരിയാ ആ നന്ദു. ആണുങ്ങളെ തല്ലി ശീലിച്ചതാ. ആ ബന്ധം നമുക്ക് എങ്ങനെയെങ്കിലും തടയണം. അത് നമുക്ക് തടസ്സമാകും. ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം. കാര്യങ്ങൾ കൈവിട്ട് പോവുകയാണെങ്കിൽ അവരൊന്നിക്കാതിരിക്കാൻ വേണ്ടി വേണമെങ്കിൽ അവളെ ഞാൻ തട്ടി വരെ കളയും. അറിയാലോ എന്റെ സ്വഭാവം. ഇനി ഏതായാലും നമ്മളെ പ്രതിസന്ധിയിലാക്കുന്ന ഒരാളും ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല. അതെന്റെ ഉറച്ച തീരുമാനമാ. ആ തീരുമാനം ഞാനേ കുറെ ദിവസങ്ങളായിട്ട് എടുത്തിട്ടിരിക്കുക. ആ തീരുമാനത്തിന് ഇനി ഒരു മാറ്റവും ഉണ്ടാകാൻ പോകുന്നില്ല. നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്നവരെ അറുത്ത് തന്നെ മാറ്റണം, വെട്ടി തന്നെ മാറ്റണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഏതായാലും ഇതിന് ശേഷം നമ്മുടെ നയനെ ആംബുലൻസിൽ കയറ്റുന്നതാണ് കാണിക്കുന്നത്. ആംബുലൻസിൽ കയറ്റി നേരെ നയനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ നയനയുടെ. അപ്പൊ ആംബുലൻസിലേക്കൊക്കെ ഇങ്ങനെ എടുത്ത് കയറ്റുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സീനാണ് കാണിക്കുന്നത്. ആംബുലൻസിലേക്ക് എടുത്ത് കയറ്റി കൊണ്ടുപോയ ആ ഒരു സമയത്താണ് അവിടെ നമ്മുടെ ജയന്റെ അനിയനായ അനിയുടെ അച്ഛനുണ്ടല്ലോ, അനിയുടെ അച്ഛനും അതുപോലെ ജാനകിയും കൂടെ വന്നിറങ്ങിയത്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും സത്യങ്ങള് അറിയില്ലല്ലോ. ഇവർക്ക് രണ്ടുപേർക്കും അല്ല, നമ്മുടെ ജാനകിക്ക് സത്യം അറിയില്ലല്ലോ. അപ്പൊ ജാനകി പെട്ടെന്ന് ഇറങ്ങി വന്നിട്ട് അപ്പം ജയനൊക്കെ അവിടെ നിപ്പുണ്ട്, ഇങ്ങനെ വണ്ടി കയറ്റി വിടുന്നത് കണ്ടു. പക്ഷെ ആരാന്ന് കണ്ടില്ല.
അപ്പൊ പെട്ടെന്ന് ജാനകി ചോദിച്ചു, അല്ല ഇതെന്താ പറ്റിയതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ, ഇതെന്താ അജയേട്ടാന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ അറിയില്ല നമുക്ക് ചോദിക്കാന്ന് പറഞ്ഞിട്ട് നേരെ ജയനോട് ചെന്ന് ചോദിക്കണം. അപ്പൊ അജയൻ ചോദിച്ചു ജയനോട്, അല്ല ഇതെന്താ പറ്റിയത്, ഇപ്പൊ ആരെയാ ആംബുലൻസിൽ കയറ്റിക്കൊണ്ട് പോയത്? അത് പിന്നെ നമുക്ക് കരള് കൊടുത്തില്ലായിരുന്നോ നമ്മുടെ ദേവയാനിക്ക് ഒരു പെൺകുട്ടി, ആ പെൺകുട്ടീനെ ഇന്നാണ് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണെങ്കിൽ ജാനകി പറഞ്ഞു, അയ്യോ ആണോ, ശോ മിസ്സായി പോയല്ലോ, എനിക്ക് ആ പെൺകുട്ടീനെ കാണണമെന്നുണ്ടായിരുന്നു, അത്രയും നല്ല മനസ്സുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടീനെ കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു, ശോ കാണാൻ പറ്റിയില്ലോ. അല്ല ഈ പെൺകുട്ടിയുടെ വീട് എവിടെയാ, വേണമെങ്കിൽ നമുക്ക് എല്ലാവർക്കും അവിടെ പോയൊന്ന് കാണാലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജയൻ പറഞ്ഞു, അയ്യോ അതൊന്നും അവരുടെ വീട്ടുകാർക്ക് ചിലപ്പോൾ ഇഷ്ടമായെന്ന് വരില്ല, പിന്നെ ആ പെൺകുട്ടി അങ്ങനെ മനസ്സിൽ ഇതൊന്നും സൂക്ഷിച്ച് നടക്കുന്ന ആളൊന്നുമല്ല, അപ്പോഴേ പറഞ്ഞായിരുന്നു കരള് കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ട് വേറെ ഒന്നിനും വരരുത്, ഒരു ഉപകാരവും ചെയ്യരുത് എന്നൊക്കെ അന്നേ പറഞ്ഞിട്ട് തന്നെയാ ഈ കരള് കൊടുത്തപ്പം ഈ ഓപ്പറേഷൻ നടത്തിയപ്പോഴത്തേക്കും ആ പെൺകുട്ടി പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ശോ അത് വലിയ കഷ്ടമായി പോയല്ലോ, ഏതായാലും നല്ല മനസ്സുള്ളൊരു പെൺകുട്ടിയാന്നൊക്കെ ഇങ്ങനെ ജാനകി പറയാണ് കേട്ടോ. നയനയാണെന്ന് ജാനകിക്ക് അറിയില്ലേ. ഇതിനിടയ്ക്ക് നമ്മുടെ ജാനകി പറയുകയും ചെയ്തു കേട്ടോ, ഓ ഇങ്ങനെ ഒരു മരുമകളെ കിട്ടണേലേ ഭാഗ്യം ചെയ്യണം, ആ ഒരു മോള് നമ്മുടെ വീട്ടിലേക്ക് വരികയായിരുന്നെങ്കിലേ എത്ര നന്നായിരുന്നു. ആ എന്ത് ചെയ്യാനാ, ചില നശൂർണം പിടിച്ചങ്ങളാണല്ലോ വീട്ടിലേക്ക് കയറി വന്നത്. പിന്നെ എന്റെ മരുമകളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു മരുമകളാ. നല്ലൊരു മരുമകളെന്ന് പറഞ്ഞാലേ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള മരുമകള്. പിന്നെ അവളുടെ നല്ല മനസ്സൊന്നും ഇവിടെ ആരും മനസ്സിലാക്കുന്നില്ല. അതിനു പകരമായിട്ട് ഇവിടെ വേറൊരുത്തി ഉണ്ടല്ലോ, അവളെയല്ലേ എല്ലാവരും സ്നേഹിക്കുന്നത്. അത് അപ്പോഴത്തേക്കും നമ്മുടെ ജയം പറഞ്ഞു, ആരെക്കുറിച്ചാ നീ പറയുന്നത്, നയനമോളെ കുറിച്ചാണോ? ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ അച്ഛന് ഒരാളെ കണ്ട വ്യക്തമായിട്ട് മനസ്സിലാക്കും അയാളുടെ മനസ്സിലിരിപ്പ് എന്താണ്, എങ്ങനെയുള്ളവളാണെന്നൊക്കെ. പക്ഷെ എന്റെ അച്ഛനേറെ സ്നേഹിക്കുന്നത് നയനയാ. അതുകൊണ്ട് തന്നെ നയനയുടെ ഗുണങ്ങള് നല്ല ഗുണങ്ങളാണെന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, ഓ പിന്നെ അതിൽ മാത്രമേ എന്റെ അച്ഛന് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അജയൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ ജാനകി, നീ എന്തിനാ എപ്പോഴും നയനയെ കുറ്റപ്പെടുത്തുന്നത്? ഓ എനിക്ക് എന്റെ മകന്റെ കാര്യം ഓർത്തിട്ടാ വിഷമം. എന്റെ മോന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ സ്വസ്ഥത കിട്ടിയിട്ടില്ല, സമാധാനം കിട്ടിയിട്ടില്ല, അവന്റെ മുഖത്തൊരു പുഞ്ചിരി പോലുമില്ല. അപ്പൊ ജാനകി പറഞ്ഞു, അതിന്റെ കാരണം എന്തെന്നാ മനസ്സിലാക്കാൻ എനിക്കറിയത്തില്ലാത്തത്. അതിന് കാരണം വേറെ ആരുമല്ല ജാനകി, നമ്മുടെ മരുമകള് തന്നെയാ. സ്നേഹം അങ്ങോട്ടേക്ക് കൊടുത്താലേ കിട്ടത്തുള്ളൂ. ആദർശും നയനമോളും തമ്മിലെ കീരിയും പാമ്പും പോലെ ആയിരുന്നു. പക്ഷെ ഇന്നല്ല, ഇന്ന് അതല്ലല്ലോ അവന്റെ അവസ്ഥ. ഇന്ന് അവര് തമ്മില് നല്ല സ്നേഹത്തിൽ തന്നെയാ. നമ്മുടെ സ്വന്തം പ്രവൃത്തിയിലൂടെയാ അല്ലെങ്കിൽ സ്നേഹത്തിലൂടെയാ മനുഷ്യർ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ആ രീതിയിൽ അനിയെ സ്വാധീനിക്കാൻ വേണ്ടി നമ്മുടെ മരുമകൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഭർത്താവിനെ സ്നേഹിക്കണം, അംഗീകരിക്കണം. നീ ഇനി എത്ര പറഞ്ഞാലും എത്ര സപ്പോർട്ട് അനാമികനെ ചെയ്താലും അത് തന്നെയാ സത്യം എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ അജയൻ പറഞ്ഞു, ഏട്ടാ ഞാനേ ഏടത്തീനെ കണ്ടിട്ട് വരാം, ഞങ്ങള് ഏടത്തീനെ കാണാൻ വേണ്ടി വന്നതാന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. നമ്മുടെ ജാനകി പുറകെ അങ്ങ് കയറി പോയിട്ടോ. അപ്പൊ നമ്മുടെ ജയൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, ജയൻ അപ്പോഴും നമ്മുടെ നയനയുടെ കാര്യങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഇത്രയും നല്ല മനസ്സുണ്ടായിട്ടും അത് മറ്റാരും തിരിച്ചറിയുന്നില്ലല്ലോ എന്ന ആ ഒരു ചിന്ത തന്നെയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. അപ്പൊ നന്ദു വല്ലാത്ത ടെൻഷനിലാണ് കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഗോവിന്ദൻ ചോദിച്ചു, മോക്ക് എന്ത് പറ്റി, മോക്ക് എന്താ ഭയങ്കര വിഷമമുള്ളത് പോലെ തോന്നുന്നു, എന്താ പറ്റിയത്? അത് പിന്നെ ആദർശേട്ടന്റെ അച്ഛനും ഒക്കെ പാവങ്ങളല്ലേ, അവരൊരിക്കലും തെറ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല. ഇതെന്താ മോളെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഒരു പരസ്പര ബന്ധമില്ലാതെ എനിക്കതൊക്കെ അറിയാവുന്ന കാര്യങ്ങളല്ലേ, പിന്നെ എന്തിനാ എന്നെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. അത് പിന്നെ അച്ഛാ, എടാ മോളെ, എന്നാ നിനക്ക് പറ്റിയത്? എന്തോ നിനക്ക് പറ്റിയല്ലോ, ഞാൻ അറിയാത്തതായിട്ട് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? അത് പിന്നെ എന്തൊക്കെയോ ഉണ്ടല്ലോ. മോളുടെ അമ്മയും ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് സങ്കടപ്പെടുന്നുണ്ട്, ഞാൻ കാണാതെ മനസ്സ് വിങ്ങിപ്പൊട്ടുന്നുണ്ട്. അതേക്കുറിച്ച് ചോദിക്കുമ്പോ ഒഴിഞ്ഞു മാറിയാ നടക്കുന്നത്. 2 തവണ നിന്നു പോയ ഹൃദയം എന്റേത്, അതിനി എന്നേക്കുമായിട്ട് നിന്നു പോകാതിരിക്കാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടുണ്ടോ നിങ്ങള്? അങ്ങനെ ഉണ്ടെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ഇങ്ങ് പറയണം കേട്ടോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കുമാണ് ആ വീട്ടുമുറ്റത്ത് ആംബുലൻസ് വന്ന് നിൽക്കുന്നത് കേട്ടോ. ആംബുലൻസ് വന്ന് നിന്നതും നമ്മുടെ ഗോവിന്ദൻ ഞെട്ടുകയാണ് കേട്ടോ. ഞെട്ടിപ്പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു ആംബുലൻസ് വന്നപ്പോഴത്തേക്ക് ഞെട്ടൂല ആരാണെങ്കിലും. എന്നിട്ട് നന്ദുവിനോട് ചോദിച്ചു, ഇതെന്താ മോളെ ഒരു ആംബുലൻസ് നമ്മുടെ വീട്ടുമുറ്റത്ത് വന്ന് നിൽക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് നമ്മുടെ കനകദുർഗ ഇറങ്ങി വരുന്നത് കണ്ടു. ഇതൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദന്റെ ശ്വാസം ഒന്ന് നിലച്ചു. കാരണം ഗോവിന്ദന് മനസ്സിലായി എന്തോ സംതിങ് റോങ് ഉണ്ട് എന്ന്. ഏതായാലും ഈ ഒരു സമയത്താണ് നമ്മുടെ നയനെ ഒരു സ്ട്രക്ചറിന് കിടത്തി ഇറക്കുന്നത് കണ്ടത്. കയ്യിൽ ഒരു ഗ്ലാസ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഗോവിന്ദന്റെ. ചായ കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ തന്നെ ഗ്ലാസ് അങ്ങ് നിലത്ത് വീണു. ഓടി ചെന്നിട്ട് എന്താ കനകെ ഞാൻ ഈ കാണുന്നതെന്ന് ചോദിച്ചതും നയനയുടെ മുഖത്തേക്കാ നോക്കുന്നത്. ചങ്ക് പൊട്ടിപ്പോയി ഗോവിന്ദന്റെ. എന്റെ മോക്ക് എന്താ പറ്റിയത്, നിങ്ങൾ പറ, ഇവക്ക് എന്താ പറ്റിയതെന്ന് ഒന്ന് പറയുന്നുണ്ടോ കനകദുർഗ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് വയലന്റ് ആകുകയാണ് കേട്ടോ ഗോവിന്ദൻ. അപ്പോഴത്തേക്കും നമ്മുടെ കനകദുർഗ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ ആദർശുണ്ട്, ആദർശ് പറഞ്ഞു, അച്ഛാ അച്ഛാ അത് പിന്നെ. അപ്പൊ നമ്മുടെ നയന തന്നെ പറഞ്ഞു, അച്ഛ എനിക്കൊന്നും പറ്റിയില്ല, എനിക്കൊന്നുമില്ല, എനിക്കൊരു കുഴപ്പമില്ല. എന്നിട്ടാണോ മോളെ വേറെ ഒന്നുമില്ലാഞ്ഞിട്ടാണോ നിന്നെ ആംബുലൻസിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അത് പിന്നെ ഞാൻ ആദർശേട്ടന്റെ അമ്മയ്ക്ക് കരള് ദാനമായിട്ട് കൊടുത്തതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഗോവിന്ദന്റെ പാതി ജീവൻ പോയി കേട്ടോ. കാരണം നമ്മുടെ ഗോവിന്ദൻ ഒരിക്കലും അത് പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ. തളർന്നു പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് നേരെ അങ്ങ് ചാരി അങ്ങ് നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ. അത്രയും പറഞ്ഞപ്പോ തന്നെ അവിടെ സ്ട്രക്ചറിൽ നിന്ന് നമ്മുടെ നയനയെ വീട്ടിന്റെ അകത്തേക്ക് കൊണ്ടുവന്ന് കിടത്താണ് കേട്ടോ. ചങ്കിൽ കൈ വെച്ചോണ്ടാണ് അപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ അകത്തേക്ക് കയറിയത്. അപ്പൊ നന്ദു ഓടി ചെന്ന് പിടിച്ചിട്ട് അച്ഛാ വേറെ ഒന്നുമില്ല അച്ഛാ എന്ന് പറഞ്ഞപ്പോ ഇതുകൊണ്ടാണോ നീ മുൻകൂർ ജാമ്യം എടുത്തത്? ആദർശേട്ടനും ആദർശേട്ടന്റെ അച്ഛനും ഒക്കെ പാവമാന്ന് പറഞ്ഞത്. എന്റെ മോളുടെ ശരീരം കീറി മുറിക്കുന്നതിന് മുമ്പ് എന്നോട് നിങ്ങൾക്കൊരു വാക്ക് പറയായിരുന്നു, ഞാൻ അവൾക്ക് ജന്മം കൊടുത്തതല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു വാക്ക് പറയത്തില്ലായിരുന്നോ? അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, ഞങ്ങളൊക്കെ പറയണമെന്ന് പറഞ്ഞതാ, പക്ഷെ നയനയെ സമ്മതിക്കാത്തത്. 2 തവണ അച്ഛൻ അറ്റാക്ക് വന്നത് കൊണ്ട് ഇവിടെ വന്നിട്ട് അറിഞ്ഞാ മതിന്ന് നയനയാ വാശി പിടിച്ചത്. എനിക്കറിയാം, എന്റെ മോൾ അങ്ങനെയാ.
സ്നേഹിക്കുന്നവർക്കും പ്രാണം പകുത്തു നൽകുന്ന കൂട്ടത്തിലാ. അത് ആദർശിന്റെ അമ്മയ്ക്ക് അറിയില്ലല്ലോ, അത് ആദർശിന്റെ അമ്മ അറിയാൻ കൂട്ടാക്കുന്നില്ലല്ലോ. ഈ നടക്കുന്നതൊക്കെ അവരെ അറിയിച്ചോ? അതോ അറിയിച്ചു കാണില്ലല്ലേ? ആ, അറിയിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്റെ മോളുടെ സഹായം വേണ്ടാന്ന് പറയും. അതുകൊണ്ട് എന്റെ മോള് തന്നെ പറഞ്ഞു കാണും ഈ കാര്യം അറിയിക്കരുത് എന്ന്. രക്തം കൊടുത്ത സമയത്തും എന്താ സംഭവിച്ചതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്റെ മകള് കരള് തന്നതിന് പകരമായിട്ടാണോ ഇങ്ങനെ ഒരു വലിയ വീട് ഞങ്ങൾക്ക് വാടകയ്ക്ക് ആദർശ് എടുത്തു തന്നത്? ഇത് കേട്ടപ്പോഴത്തേക്കും ആദർശിന് അങ്ങ് എന്തോ പോലെയായി പോയിട്ടോ. അപ്പൊ ഗോവിന്ദ പറഞ്ഞു, അങ്ങനെ ആയിരുന്നെങ്കിലേ അത് വേണ്ടെന്ന് ഞാൻ പറയുമായിരുന്നു ആദർശ് മോനെ. അയ്യോ ഒരിക്കലും അതല്ല അച്ഛാ, നയന വരുമ്പോൾ കുറച്ചും കൂടെ സൗകര്യങ്ങൾ കിട്ടണമെന്ന് ഓർത്തു. ഓഹോ, അപ്പൊ എന്റെ വീട്ടിൽ സൗകര്യം കുറവാണല്ലോ, അതുകൊണ്ടായിരിക്കുമല്ലേ. മനസ്സിലായി. ഇഷ്ടമില്ലാത്ത മരുമകളെ അനന്തപുരി തറവാട്ടിലേക്ക് മകൻ കൊണ്ടുവന്നതിന് ശേഷം എന്റെ മോളെ എല്ലാവരും പഠിച്ചു, എല്ലാവരും, പ്രത്യേകിച്ച് ആദർശിന്റെ അമ്മ. ഇപ്പോഴും പലരും കൂട്ടു നിൽക്കുന്നുണ്ടല്ലോ എന്റെ മോളെ പഴിക്കാൻ വേണ്ടി. മോളെ സ്നേഹിക്കുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പിന്നെ ഞങ്ങൾക്ക് എല്ലാം ഉണ്ടെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ഇല്ലായ്മയിൽ കഴിയുമ്പോഴും ഒന്നുമില്ലെന്നൊക്കെ വന്നാലും എന്റെ മോൾക്ക് സന്തോഷം മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഇത്രയും നാളിനിടയ്ക്ക് എന്റെ മോൾക്ക് ഒരു സങ്കടവും കിട്ടിയിട്ടില്ല, ഒരു സങ്കടവും. പിന്നെ അവൾ അർഹിക്കുന്നതൊന്നും കിട്ടിയിട്ടില്ല, അത് ശരിയാണ്. പക്ഷെ ഇപ്പൊ ആദർശി കാണിക്കുന്ന സ്നേഹമുണ്ടല്ലോ, അതുപോലും എന്റെ മോൾ അർഹതപ്പെട്ടതാണോ എന്ന് എനിക്ക് സംശയം തോന്നുക. അതൊക്കെ അഭിനയമാണോന്ന് എനിക്ക് തോന്നുക. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഗോവിന്ദനല്ല നന്ദു പറഞ്ഞു, അല്ല എന്താ അച്ഛ ഈ പറയുന്നത്, ആദർശേട്ടൻ അങ്ങനെയൊന്നും അല്ല. എങ്ങനെ ഞാൻ വിശ്വസിക്കും? ഇവിടെ ഒരാൾ വന്നായിരുന്നു എന്റെ മകളെയും കൂട്ടി, മൂത്ത മകളെയും കൂട്ടി. അപ്പൊ ഭയങ്കര സ്നേഹമായിരുന്നു, ലോകം പിടിച്ചടക്കിയ സന്തോഷത്തിലായിരുന്നു ഞാനും എന്റെ ഭാര്യയും മക്കളും ഒക്കെ. പക്ഷെ അതിന്റെ തൊട്ടടുത്ത ദിവസത്തിൽ തന്നെ ഞാൻ അറിഞ്ഞു അതൊക്കെ വെറും അഭിനയമായിരുന്നെന്ന്. നവ്യയോട് അഭി കാണിച്ചത് വെറും അഭിനയമാണെന്ന്. അങ്ങനെ ആരെങ്കിലും ബോധിപ്പിക്കാൻ വേണ്ടി ആദർശ് എന്റെ മോളെ സ്നേഹിക്കുകയാണെന്ന് ആർക്കറിയാം? അങ്ങനെയാണെങ്കിലോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, ഒരിക്കലും ഒരിക്കലും അങ്ങനെയൊന്നും അല്ല. നയനയ്ക്ക് പകരം വെക്കാൻ മറ്റൊരു പെൺകുട്ടിയില്ലെന്ന് വിശ്വസിക്കുന്ന ആളാ ഞാനും എന്റെ അച്ഛനും മുത്തച്ഛനും മുത്തശ്ശിയും ഒക്കെ. പിന്നെ അമ്മയും എന്നെങ്കിലും ഇതൊക്കെ തിരിച്ചറിയുന്ന ഒരു ദിവസം ഉണ്ടാവുന്ന എന്റെ വിശ്വാസം. അല്ല, മോളുടെ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് നന്ദു നീ അവിടെ ഉണ്ടായിരുന്നോ? അത് പിന്നെ അച്ഛൻ ഞാൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് അച്ഛനെ കാണണമെന്ന് മോള് പറഞ്ഞില്ലായിരുന്നോ? അച്ഛനോടൊന്ന് പറയരുതെന്നാ ചേച്ചി പറഞ്ഞത്. അങ്ങനെ പറയൂ അവള്. എന്റെ കുഞ്ഞ് അങ്ങനെ പറയൂ. മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കുന്ന കാണാൻ എന്റെ കുഞ്ഞിന് ഇഷ്ടല്ല. ഇത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദൻ അകത്ത് കയറി പോവുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആദർശും നന്ദുവും മാത്രമേ ഉള്ളൂ. അങ്ങനെ നന്ദു പറഞ്ഞു, ആദർശ് ചേട്ടാ വിഷമിക്കല്ല, അച്ഛൻ അച്ഛന്റെ സങ്കടം കൊണ്ടാ ഇതൊക്കെ പറഞ്ഞത്. എനിക്കറിയാം മോളെ, അച്ഛൻ അച്ഛന്റെ സങ്കടം കൊണ്ടാ പറഞ്ഞതെന്ന്. ഞാൻ പക്ഷെ ഇതൊന്നുമല്ല, ഇതിനപ്പുറവും പ്രതീക്ഷിച്ചിട്ടാ വന്നത്. അച്ഛന് എന്നെ തല്ലൂന്ന് ഞാൻ കരുതിയത്, ഇനി തല്ലിയാലും ഞാനത് ഏറ്റുവാങ്ങും. ഏതായാലും അതൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് പറഞ്ഞ് ആദർശ് അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ നന്ദു അവിടെ നിപ്പുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ഗോവിന്ദൻ നയനയുടെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പൊ നയനെ ഇങ്ങനെ കിടത്തിട്ടോ, കിടത്തി ഇങ്ങനെ പുതപ്പൊക്കെ ഇങ്ങനെ പുതച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് കനകദുർഗ. അപ്പോഴാണ് ഗോവിന്ദൻ അങ്ങോട്ടേക്ക് ചെന്നത്. അപ്പൊ ഗോവിന്ദൻ അങ്ങോട്ടേക്ക് ചെന്നപ്പോ തന്നെ നയന പറഞ്ഞത്, അച്ഛ ഒരിക്കലും ആദർശേട്ടനെ കുറ്റപ്പെടുത്തരുത്, ഒരിക്കലും ആരും നിർബന്ധിച്ചിട്ടല്ല ഞാൻ ഇതൊക്കെ ചെയ്തത്, അതൊന്നും വേണ്ട എന്ന് ആദർശേട്ടനും ആദർശേട്ടന്റെ അച്ഛനൊക്കെ പറഞ്ഞതാ. പക്ഷേ ആ വീട്ടിലുള്ള പലരും അറിയാതെ എന്റെ നിർബന്ധത്തിന് അവര് വഴങ്ങി, അവര് രണ്ടുപേരും എനിക്കൊപ്പം നിൽക്കുമായിരുന്നു. ഒരിക്കലും ഇത് അവരുടെ തെറ്റല്ല, എന്റെ മാത്രം തെറ്റാന്ന് പറഞ്ഞു. അപ്പം കനകദുർഗൻ പറഞ്ഞു, നയനമോള് പറയുന്നത് ശരിയാ, ആദർശ് മോനും ആദർശിന്റെ അച്ഛനും ഒക്കെ നിരപരാധികളാ, നമ്മുടെ മോളുടെ നിർബന്ധപ്രകാരമാ. എങ്കിലും എന്റെ പൊന്നു കനകദുർഗ, പെട്ടെന്ന് മോളെ ഇങ്ങനെ കണ്ടപ്പം നടന്നതൊക്കെ അറിഞ്ഞപ്പം വല്ലാത്തൊരു വിഷമം തോന്നി. എനിക്കറിയില്ല എന്താ പറ്റുന്നത് എന്നൊന്നും, എനിക്ക് വല്ലാത്തൊരു മരവിപ്പ് തോന്നുക, സഹിക്കാൻ പറ്റുന്നില്ല. അച്ഛൻ എന്നെ കുറ്റപ്പെടുത്തിക്കോ, ഒരിക്കലും ആദർശേട്ടനെ ഒന്നും പറയാൻ പാടില്ല, അദ്ദേഹം എന്നെ ഒന്നിനും നിർബന്ധിച്ചിട്ടില്ല. അത്രയ്ക്കും മനപ്രയാസത്തോടെ ആദർശേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നത്. അച്ഛൻ തല്ലിയാല തല്ലേറ്റുവാങ്ങാൻ വേണ്ടി ആദർശേട്ടൻ ഇങ്ങോട്ടേക്ക് വന്നത്. പലതവണ അച്ഛനോട് വിവരം പറയണമെന്ന് അവരൊക്കെ പറഞ്ഞതാ. പക്ഷെ ഞാനാ സമ്മതിക്കാത്തത്. ഞാൻ പറഞ്ഞു ഇപ്പൊ ഇതൊന്നും അറിയിക്കണ്ട, പിന്നെ പറഞ്ഞാ മതി എന്ന്. അവിടെയും ഞാനാ തടസ്സം നിന്നത്. അല്ല, മോള് അവർക്ക് കരള് ദാനമായിട്ട് കൊടുത്തു, അതിനു പകരമായിട്ട് ഇത്തിരി സ്നേഹം അവര് മോക്ക് തിരിച്ചു തരുവോ? അതിനുള്ള മനസ്സ് അവര് കാണിക്കുവോ? അതിനുള്ള മനസ്സ് അവർക്കുണ്ടോ? ഹേയ്, ഒന്നും പ്രതീക്ഷിച്ചിട്ടൊന്നും അല്ല അച്ഛാ ഞാൻ അമ്മേനെ സഹായിച്ചത്, ഒന്നും പ്രതീക്ഷിക്കാതെയാ. ആ നേരത്തെ എന്റെ ഭർത്താവിന്റെ അമ്മയെ രക്ഷിക്കണമെന്ന് എനിക്ക് തോന്നി. അദ്ദേഹത്തിന്റെ അച്ഛൻ, എന്റെ ഭർത്താവിന്റെ അച്ഛന്റെയും എന്റെ ഭർത്താവിന്റെയും ആ വീട്ടിലുള്ളവരുടെയും ദയനീയ മുഖം മാത്രം എനിക്ക് അപ്പം മുഖത്ത് മനസ്സിലെ ഓർമ്മ വന്നത്. ഏതായാലും ഇപ്പം അമ്മയ്ക്ക് അസുഖങ്ങളൊക്കെ മാറിയല്ലോ, റിക്കവർ ആയല്ലോ, അത് ഓർത്തിട്ട് എനിക്ക് ഒരുപാട് ആശ്വാസമുണ്ട്, സമാധാനമുണ്ട്. അതല്ലേ നമ്മൾ കാണേണ്ടത്. അല്ല, മോളെ കണ്ടപ്പം എനിക്ക് സഹിക്കാൻ പറ്റിയില്ല മോളെ, അതും കൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചോദിച്ചതും അങ്ങനെയൊക്കെ പറഞ്ഞതും. എന്തൊക്കെയോ ഞാൻ ആദർശിനോട് പറഞ്ഞു പോയി. അതിന് ഞാൻ വേണമെങ്കിൽ ആദർശ് മോനോട് ക്ഷമ ചോദിക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ നയന പറഞ്ഞു, അതൊന്നും വേണ്ട അച്ഛാ, ആദർശേട്ടന് മനസ്സിലാകും, എല്ലാം മനസ്സിലാകും, ഇനിയൊന്നും ആദർശേട്ടനെ പറയാതിരുന്നാ മതി, കുറ്റപ്പെടുത്താതിരുന്നാ മതി എന്ന് പറഞ്ഞപ്പം ഇല്ല, ഒരിക്കലും ഇനി ആദർശിനെ ഞാൻ കുറ്റപ്പെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നമ്മുടെ ഗോവിന്ദ പോവുകയാണ് കേട്ടോ. നയനി ഇങ്ങനെ കിടക്കുന്നു, തൊട്ടടുത്ത് നമ്മുടെ കനകദുർഗ ഇരിക്കുന്നു. എല്ലാവർക്കും ചങ്കുപൊട്ടിയൊരു വേദന തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. അപ്പൊ ആദർശ് നന്ദുവിനോട് പറയണം, ഇനി ഈ വീട്ടിൽ എന്ത് സംഭവം ഉണ്ടായാലും അത് ഉടനെ എന്നെ അറിയിക്കണം, സ്വന്തം ഏട്ടനെ പോലെ എന്നെ കരുതാവൂ, ഈ കുടുംബത്തിലെ ഒരംഗം ആയി തന്നെ എന്നെ കാണണം, അല്ലാതെ അകറ്റി മാറ്റി നിർത്തരുത് എന്നും ഞാൻ നിങ്ങളെ ചേർത്ത് പിടിക്കും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെന്നെ അറിയിക്കാതിരിക്കരുത് മോള്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ഗോവിന്ദൻ വന്നു. ഗോവിന്ദൻ പറഞ്ഞു, രക്തവും കരളും ഒക്കെ ദാനമായിട്ട് കൊടുക്കുന്നത് നല്ലത് തന്നെയാ. സ്വന്തം മക്കളാകുമ്പം ഏതൊരച്ഛനും കുറച്ച് വേദനയൊക്കെ ഉണ്ടാവുമല്ലോ. പെട്ടെന്ന് ഞാൻ കണ്ടപ്പോഴത്തേക്കും ഒന്ന് ഭയന്നു പോയി. അതുകൊണ്ട് വായി തോന്നിയതൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു ആദർശ് മോനോട്, എന്നോട് ക്ഷമിക്കണം. അയ്യോ, അങ്ങനെയൊന്നും അച്ഛൻ പറയരുത്, ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അല്ല, മോൻ മലയ്ക്ക് പോകുന്നത് വരെ രണ്ടിടത്ത് കഴിയണമെന്ന അമ്മ വിചാരിച്ചതും അമ്മ പ്രാർത്ഥിച്ചതും ഒക്കെ അതൊക്കെ അതേപോലെ നടന്നല്ലേ. അതൊന്നും സാരമില്ല. എന്റെ അച്ഛൻ എന്റെ ഭാര്യയെ സ്വന്തം മകളെ പോലെ ഏറ്റെടുത്തു കഴിഞ്ഞു. അതുപോലെ എന്റെ അമ്മയും ആയിക്കഴിഞ്ഞാൽ ഇനിയിപ്പൊ സങ്കടപ്പെടാനൊന്നുമില്ല, അത് ഉടനെ തന്നെ ഉണ്ടാകും എന്നിങ്ങനെ പറഞ്ഞപ്പം ഗോവിന്ദ പറഞ്ഞു, ആ അതൊക്കെ നടക്കുമെന്ന എന്റെയും വിശ്വാസം. പിന്നെ ചില മടിയില്ലാത്ത ഒന്നിനും മടിയില്ലാത്ത ആൾക്കാർ അനന്തപുരി തറവാട്ടിലുണ്ടല്ലോ. അതുകൊണ്ട് എന്റെ മോള് ഇവിടെ നിന്നാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു മോളുണ്ടല്ലോ അവിടെ, നവ്യ, അവളുടെ ജീവിതം അവിടെ സുരക്ഷിതമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്തിനാൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. മോളുടെ എന്നല്ല സോറി, മോന്റെ അമ്മയ്ക്ക് കൊടുത്ത പാല് അത് എന്റെ മോക്ക് കൊടുക്കാൻ വേണ്ടിയല്ലേ എല്ലാവരും ഇരുന്നത്. അതിൽ വിഷം കലർത്തിയതും എന്റെ മോക്ക് കൊടുക്കാൻ വേണ്ടിയല്ലേ. അപ്പം എന്റെ മോളുടെ ജീവിതം അവിടെ എത്രമാത്രം ഭയാനകരമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ പറഞ്ഞപ്പം അതൊന്നും സാരമില്ല അച്ഛ, അതിനൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവിടെ ഉണ്ടല്ലോ, അതുപോലെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. പിന്നെ ഞാൻ കനകദുർഗയോടുണ്ടല്ലോ മോനെ ഇടയ്ക്കിടയ്ക്ക് നയനയുടെ കാര്യം പറയുമായിരുന്നു. സ്വപ്നത്തിലെ എന്തൊക്കെയോ ദൈവം എനിക്ക് കാണിച്ചു തന്നു. നയനമോളുടെ അടുത്ത് കുറച്ച് ഡോക്ടേഴ്സ് വന്ന് നിൽക്കുന്നതും എന്തൊക്കെയോ എന്തൊക്കെയോ എന്റെ മോളെ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടു. അന്ന് മുതൽ എനിക്ക് പേടിയായിരുന്നു. അതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ വരികയും നയനമോൾ എന്ത് ചെയ്യുന്നു ഒക്കെ ചോദിച്ചത്. പക്ഷേ എല്ലാവരും എന്നോട് നുണ പറഞ്ഞു. നയനമോള് അനന്തപുരി തറവാട്ടിലാണെന്ന് പറഞ്ഞു. അത് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ എല്ലാവരും എന്നെ പറ്റിച്ചു. സാരമില്ല, എന്റെ മോളുടെ അവസ്ഥ എനിക്കറിയാം, എന്റെ മോളുടെ മനസ്സും എനിക്കറിയാം. അവള് എല്ലാവരുടെയും മുമ്പിൽ നല്ലവള് തന്നെയാ. പക്ഷേ നിന്റെ അമ്മയുടെ മുമ്പിൽ മാത്രമാ എന്റെ മോള് നല്ലതല്ലാത്തത്. അതിനുവേണ്ടി എന്റെ മോള് ഇനി ഇനി എന്ത് ചെയ്താലും ദേവയാനിക്ക് അങ്ങനെ ഒരു ഇഷ്ടം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, ഹേ അതൊന്നും സാരമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു ഇഷ്ടം തോന്നും. ഞാന് മല ചവിട്ടുന്നത് എന്തിനാണെന്നറിയാമോ? അയ്യപ്പസ്വാമീനെ കാണാൻ മാത്രമല്ല, അയ്യപ്പസ്വാമീനെ കണ്ട് എന്റെ നയനയുടെ കാര്യങ്ങളൊക്കെ പറയണം, നയനയും അമ്മയും ഒന്നിക്കണം. അതിനുവേണ്ടിയാണ് ഞാൻ മല ചവിട്ടുന്നത്. അതിനുവേണ്ടി എന്ത് ഞാൻ ചെയ്യും, ഇനി അതിനുവേണ്ടി തന്നെ ഞാൻ മാറ്റി വെച്ചിരിക്കുക എന്റെ ജീവിതം എന്നിങ്ങനെ പറഞ്ഞിട്ട് ആദർശം ഇറങ്ങി അങ്ങ് പോവുകയാണ് കേട്ടോ. ആംബുലൻസിൽ തന്നെയാണ് കയറി പോകുന്നത്. അതിന് ഇടയ്ക്ക് പറഞ്ഞു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരും, എനിക്ക് നയനയെ കാണാതിരിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഞാൻ ഇവിടെ വന്ന് തങ്ങുകയും ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ആദർശം അങ്ങ് പോകുന്നത് കേട്ടോ. ഏതായാലും ആദർശം അങ്ങ് പോകുന്നു. പോയിട്ട് നമ്മുടെ ഗോവിന്ദനെ ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഗോവിന്ദൻ പോയിട്ട് വാ എന്നുള്ള രീതിയിൽ സമാധാനപ്പെടുത്തുന്നുണ്ട് ആദർശിനെ. ഏതായാലും ഈ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായി എത്രയും പെട്ടെന്ന് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.